ഒരു പുഞ്ചിരിയുമായി നന്നായി പെരുമാറാൻ കഴിയുന്നവരെ സമ്മാനം നൽകി ആദരിക്കാൻ ദുബായ് നഗരം ഒരുങ്ങുന്നു. ഐഡിയൽ ഫേസ് എന്ന പദ്ധതിയുടെ ഭാഗമായാണിത്. ഇതനുസരിച്ച് ദുബായ് വിമാനത്താവളം ടെർമിനൽ മൂന്നിലെ ഡിപ്പാർച്ചറിലെത്തി യാത്രക്കാർക്ക് ഇതിൽ പങ്കാളികളാകാം. ഓരോ വ്യക്തിയുടെയും നല്ല മനസ്സുകളെ ആദരിക്കാൻ ലക്ഷ്യമിട്ടാണ് പരിപാടി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഒരു പുഞ്ചിരി ഒരു ലോകം മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദുബായ് നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് തെളിയിക്കുകയാണ്. മാന്യമായ പെരുമാറ്റവും മനുഷ്യത്വപരമായ ഇടപെടലുകളും പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണിത്. Dubai General Directorate of Identity and Foreigners Affairs ആണ് ഐഡിയൽ ഫേസ് എന്ന പദ്ധതിക്ക് തുടക്കമിട്ടത്. ദുബായ് ലോകത്തിന് മാതൃകാപരമായ നഗരമാണെന്ന് ഉറപ്പിക്കാനും ഓരോ വ്യക്തിയുടെയും നല്ല മനസ്സുകളെ ആദരിക്കാനും ലക്ഷ്യമിട്ടാണ് ഈ വേറിട്ട സംരംഭം. ഇതിന്റെ ഭാഗമായി ദുബായ് വിമാനത്താവളത്തിലെ ടെർമിനൽ മൂന്നിലെ ഡിപ്പാർച്ചർ വിഭാഗത്തിൽ ഒരു ഇന്ററാക്റ്റീവ് ബൂത്ത് ഒരുക്കും. ഇവിടെ ഒരു സ്മാർട്ട് സ്ക്രീനും ക്യാമറയും ഉണ്ടാകും. നല്ല പെരുമാറ്റങ്ങളെയും മറ്റുള്ളവരുമായുള്ള സ്നേഹബന്ധങ്ങളെയും ഇവിടെ രേഖപ്പെടുത്താം. നല്ല മനസ്സോടെ ഇടപെടുന്ന ഓരോ വ്യക്തിക്കും the ideal face, ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ദുബായ് എന്ന് രേഖപ്പെടുത്തിയ thank you card സമ്മാനമായി നൽകും. നല്ല അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും ഓൺലൈൻ പ്രതിജ്ഞകൾ എടുക്കാനും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും ഒരുക്കിയിട്ടുണ്ട്. ജൂലൈ ഒന്ന് മുതൽ പതിമൂന്ന് വരെ ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്കാണിത്. ദുബായിലെ ഓരോ പൗരനും താമസക്കാരനും സന്ദർശകനും ഈ നഗരത്തിന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നതാണ് ഈ വേറിട്ട പുഞ്ചിരി പദ്ധതിയുടെ ലക്ഷ്യം. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.